അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന പാദ വാർഷിക പരീക്ഷയുടെ എട്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയിൽ വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സുൽബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. വലതുഭാഗത്ത് നൽകിയ വാചകത്തിനെ ഇടതുഭാഗത്ത് നൽകിയ വാചകത്തിലേക്ക് ചേർത്ത് ഒറ്റ വാചകമാക്കി മാറ്റുക. നമുക്ക് നോക്കാം. ഒന്ന്, അർറജുലു യഅദിലു ലിസൗജതിഹി. അർറജുലു യഅദിലു ലിസൗജതിഹി. രണ്ട്, അൽ മർഅത്തു തഅദിലു ലിസൗജിഹി ലിസൗജിഹി. മൂന്ന്, മൻ ലസിമ സിദ്ഖ സഇദ ഫിദ്ദുന്യ വൽ ആഖിറ. നാല്, അസ്സിദ്ഖു അസ്ലുൽ ഫളായിലി. അസ്സിദ്ഖു അസ്ലുൽ ഫളായിലി. അഞ്ച്, ഇദാ അഹബ്ബ റജുലു അഖാഹു ഫല്യുഖ്ബിർഹു അന്നഹു യുഹിബ്ബുഹു. ഇദാ അഹബ്ബ റജുലു അഖാഹു ഫല്യുഖ്ബിർഹു അന്നഹു യുഹിബ്ബുഹു. ആറ്, മിൻ ശുക്രിൽ ഉദുനി സമാഉൽ ഖുർആൻ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മി പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അക്സറു മാ യുദ്ഖിലു അന്നാസ അൽ ജന്നത തഖ്വല്ലാഹി വഹുസ്നുൽ ഖുൽഖ്. ചോദ്യം 2, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്ദിലു ബൈന ഔലാദിക്കും ഫിന്നുഹലി. ഇഅ്ദിലു ബൈന ഔലാദിക്കും ഫിന്നുഹലി. ചോദ്യം 3, തഫക്കുർ സാഅ ഖൈറും മിൻ ഇബാദത്തി സന. തഫക്കുർ സാഅ ഖൈറും മിൻ ഇബാദത്തി സന. നാല്, തഫക്കറു ഫി ഖൽഖില്ലാഹി വലാ തഫക്കറു ഫി ദാത്തില്ലാ. തഫക്കറു ഫി ഖൽഖില്ലാഹി വലാ തഫക്കറു ഫി ദാത്തില്ലാ. അഞ്ച്, ഇൻഫാഖുൽ മാലി ഫി ശരി കുഫ്റാനുൻ. ഇൻഫാഖുൽ മാലി ഫി ശരി കുഫ്റാനുൻ. ആറ്, ഇൻഫാഖുൽ മാലി ഫിൽ ഖൈരി ശുക്റുൻ. ഇൻഫാഖുൽ മാലി ഫിൽ ഖൈരി ശുക്റുൻ. ഇതിൻ്റെ അർത്ഥം കൂടി നോക്കാം. തമ്മീം, ഖാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്സറു മാ യുദ്ഖിലു അന്നാസ അൽ ജന്നത തഖ്വല്ലാഹി വഹുസ്നുൽ ഖൽഖ്. ഒരു മനുഷ്യനെ അധികമായും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് അള്ളാഹുവിനോടുള്ള തഖ്വയും സൽസ്വഭാവവുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സന്താനങ്ങൾക്കിടയിൽ സമ്മാനം കൊടുക്കുന്നതിൽ നീതി പാലിക്കുക. 3, ഒരു മണിക്കൂർ ചിന്തിക്കുക എന്നത് ഒരു വർഷം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ പുണ്യമുള്ളതാണ്. 4, തഫക്കറു ഫി ഖൽഖില്ലാഹി വലാ തഫക്കറു ഫി ദാത്തില്ല. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ നിങ്ങൾ ചിന്തിക്കുകയും അള്ളാഹുവിൻ്റെ ദാത്തിൽ നിങ്ങൾ ചിന്തിക്കാതിരിക്കുകയും ചെയ്യുക. 5, ഇൻഫാഖുൽ മാലി ഫി ശരി കുഫ്റാൻ. സമ്പത്തിനെ തെറ്റായ വഴിയിൽ ചെലവഴിക്കൽ സത്യനിഷേധമാണ്. 6, ഇൻഫാഖുൽ മാലി ഫിൽ ഖൈരി ശുക്ർ. സമ്പത്തിനെ നല്ല വഴിയിൽ ചെലവഴിക്കൽ അള്ളാഹുവിനോടുള്ള നന്ദിയാണ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 3, സിദ്ഖുൽ ഖൗൽ, വാക്കിലുള്ള സത്യസന്ധത എന്നാൽ എന്താണ്? വ്യക്തമാക്കാം. ഉത്തരം, അൻ യഹ്ഫദൽ അബ്ദു ലിസാനഹു മിനൽ കദിബി. ഒരടിമ തൻ്റെ നാവിനെ കളവിൽ നിന്ന് സംരക്ഷിക്കലാണ്, സൂക്ഷിക്കലാണ്. ഒരടിമ തൻ്റെ നാവിനെ കളവിൽ നിന്ന് സൂക്ഷിക്കലാണ്. ചോദ്യം 2, സിദ്ഖുൽ നിയ്യ, നിയ്യത്തിൻ്റെ സത്യസന്ധത എന്നാൽ എന്താണ്? ഉത്തരം, ഹുവ അൻ യകൂന ഖസ്തുൽ അബ്ദി ബിഅമലിഹി റിളല്ലാഹി തആല. ഒരടിമ തൻ്റെ അമലുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കരുതുക എന്നതാണ് സിദ്ഖുൻ നിയ്യ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ചോദ്യം, അല്ലുൽമു, ലുൽമു എന്നാൽ എന്താണ്? വലഉ ശൈഇ ഫി ഗൈരി മഹല്ലി, ഒരു വസ്തുവിനെ വെക്കണ്ടാത്ത സ്ഥലത്ത് വെക്കുന്നതിനെയാണ് അക്രമം എന്ന് പറയുന്നത്. 4, അൽ അദ്ലു, അത് എന്നാൽ എന്താണ്? ഉത്തരം, വലഉ ശൈഇ ഫി മഹല്ലിഹി, വലഉ ശൈഇ ഫി മഹല്ലിഹി, ഒരു വസ്തുവിനെ അതിനെ വെക്കേണ്ട സ്ഥലത്ത് വെക്കുന്നതിനെയാണ് അദ്ലു എന്ന് പറയുന്നത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം, ബയ്യിനി ദലീല മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് അതിന് തെളിവ് കൊണ്ടുവരിക.
ഉത്തരം നമുക്ക് നോക്കാം. നാലാമത്തെ ഭാഗം ഖുർആനിൽ നിന്ന് തെളിവ് എഴുതുക എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, അക്തറുൻ നാസി ലാ യഷ്കുറുൻ, ജനങ്ങളിൽ നിന്ന് അധിക പേരും നന്ദി കാണിക്കുന്നില്ല. ഇതിന് ഖുർആനിൽ നിന്ന് തെളിവ് വേണം. ഉത്തരം വഖലീലും മിൻ ഇബാദിയ ഷക്കൂർ, വഖലീലുൻ മിൻ ഇബാദിയ ഷക്കൂർ. ചോദ്യം 2, തസ്ദാദു നിഅമു ബിശുക്രി, ശുക്ർ കൊണ്ട് നിഅമത്തുകൾ വർദ്ധിപ്പിക്കുന്നതാണ്. എൻ്റെ ഉത്തരം ലഇൻ ശകർത്തും ലഅസീദന്നക്കും, ലഇൻ ശകർത്തും ലഅസീദന്നക്കും. ചോദ്യം 3, അല്ലാലിമു ഗൈറു മുഫ്ലിഹിൻ, അക്രമി വിജയിക്കുന്നവനല്ല എന്നതിൻ്റെ നമുക്ക് ആയത്ത് നോക്കാം. ഇന്നഹു ലാ യുഫ്ലിഹു ളാലിമൂൻ, ലാലിമീങ്ങൾ ഒരു സമയത്തും വിജയിക്കുന്നില്ല. അടുത്ത ചോദ്യത്തിൻ്റെ ഭാഗം അഞ്ചാമത്തെ ഭാഗമാണ് അജീബ്, ഉത്തരം നൽകാം എന്നതാണ്. മത്തായക്കൂൽ മുസല്ലി സ്വാദിഖൻ, ഒരു നിസ്കരിക്കുന്നവൻ സത്യസന്ധനാകുന്നത് എപ്പോഴാണ്? ഒരു നിസ്കരിക്കുന്നവൻ സത്യസന്ധനാകുന്നത് എപ്പോഴാണ്? ഉത്തരം ഇത് അലഹറൽ ഖുശൂഉ മിനൽ മുസല്ലി, നിസ്കരിക്കുന്നവനിൽ നിന്ന് ഖുശൂഉ കണ്ടാൽ അവനെ നമ്മൾ സാദിഖ് എന്ന് വിളിക്കാം, അഥവാ സത്യസന്ധനെ എന്ന് വിളിക്കാം. ചോദ്യം 2, മനിൽ അഹഖു ബി റഹ്മത്തിന, നമ്മുടെ റഹ്മത്ത് കൊണ്ട് ഏറ്റവും ബാധ്യസ്ഥൻ ആരാണ്? ഉത്തരം അൽ ആബാഉ വൽ ഉമ്മഹാത്തു വൽ അസ്വാജു വൽ ഔലാദു വൽ അഖ്രിബാഉ, മറ്റുള്ളവരും കൂടി അതിൽ പെടുന്നതാണ്. അതായത് ഉമ്മ, ഉപ്പ, ഭാര്യ, മക്കൾ, സഹോദരന്മാർ, ഇവയെല്ലാം അതിൽ പെടുന്നതാണ്. ഉത്തരം. അടുത്ത ചോദ്യം, മിഫ്താഹുൽ ഉലൂമി മാഹുവ, മിഫ്താഹുൽ ഉലൂമി മാഹുവ, ഇൽമിൻ്റെ താക്കോൽ എന്താണ്? ഉത്തരം ഫിക്റുൻ, ചിന്തയാണ്. ഉത്തരം ഫിക്റുൻ, ചിന്തയാണ്. ചോദ്യം 4, മാ മായന മാ മഅനൽ മഹബ്ബത്തി ഫില്ലാഹി, അള്ളാഹുവിലുള്ള മഹബ്ബത്തിന്റെ ഉദാഹരണം എന്തെല്ലാം? അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ ഉദാഹരണം എന്തെല്ലാം? ഉത്തരം: ഹിയ അൻ നുഹിബ്ബ ശഖ്സൻ ലി അംരിൻ റാജിഇൻ ഇലാ ഖത്തിൻ ഇലാ ഹല്ലിൻ മിൻ ഹുദൂദിൽ ആഖിറ. ഹിയ നുഹിബ്ബു ശഖ്സൻ ലി അംരിൻ റാജിഇൻ ഇലാ ഹല്ലിൻ മിൻ ഹുദൂദിദ് ദുനിയ. ഇതാണ് അതിന്റെ ആൻസർ. ഹിയ അൻ യുഹിബ്ബ ശഖ്സൻ ലി അംരിൻ റാജിഇൻ ഇലാ നുഖ്തത്തി ഇലാ ഹല്ലി മിൻ ഹുദൂദിൽ ആഖിറ. ഹിയ അൻ നുഹിബ്ബ ശഖ്സൻ ലി അംരിൻ റാജിഇൻ ഇലാ ഹല്ലി മിൻ ഹുദൂദിൽ ആഖിറ. ഇതാണ് അള്ളാഹുവിലുള്ള മഹബ്ബത്തിന്റെ അർത്ഥമായി നമ്മൾ കണക്കാക്കുന്നത്. ഹിയ അൻ നുഹിബ്ബ ഇംറഅതൻ ലി അംരിൻ റാജിഇൻ ഇലാ ഹല്ലി മിൻ ഹുദൂദിൽ ആഖിറ. അടുത്ത ചോദ്യത്തിന്റെ ഭാഗം, ആറാമത്തെ ഭാഗം, തർജിം, പരിഭാഷപ്പെടുത്താം എന്നതാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈക്കും ബിസുദ്ഖി ഫഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിരി. ഇതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: സത്യസന്ധത പാലിക്കൽ നിങ്ങൾക്ക് കടമയാണ്, കാരണം സത്യം നന്മയിലേക്ക് നയിക്കും. സത്യം പറയൽ നിങ്ങളുടെ മേലിൽ ബാധ്യതയാണ്, കടമയാണ്. അതുകൊണ്ട് നിങ്ങൾ സിദ്ഖ് പാലിക്കുക. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.